എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്യാമറയുടെ ഒരു അൺബോക്സിംഗ് ആണ്. പതിനായിരം രൂപയുടെ ക്യാമറ ആറായിരത്തി ആയിരത്തി അറുന്നൂറിന് ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ്. Four K H D ആണ്, വാട്ടർ പ്രൂഫ് ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ വാട്ടർ പ്രൂഫ് പരീക്ഷിക്കുന്നുണ്ട്, ലാസ്റ്റിൽ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, അവസാനത്തിൽ കാണിച്ചു തരാം. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ വരാം. അതാണ് ക്യാമറ, കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഒപ്പം ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കുറച്ച് ആക്സസറീസ് ഉണ്ട്, കുറച്ചല്ല ഒരുപാടുണ്ട്. അത് ഹെൽമെറ്റുമ്പോൾ കൊടുക്കാനുള്ള സാധനം, ഇത് ഇത് ഹെൽമെറ്റുമ്പോൾ വെക്കാനുള്ള തന്നെ. ഇതന്നെ മുന്നത്തെ ഗ്ലാസ്, അത് മറ്റേ കംപ്ലൈൻ്റായി മാറ്റാം. ഇതൊരു ബെൽറ്റ്, ഇത് ട്രൈപ്പോഡ് മേലെ വണ്ടീൻ്റെ ഹാൻഡിൽ മേലൊക്കെ കൊടുക്കാനുള്ള, ബൈക്ക് മേലൊക്കെ പോകുമ്പോൾ അതിനുള്ളതാണ്. ട്രൈപ്പോഡ് മേലും കൊടുക്കാം. ഇതും ട്രൈപ്പോഡ് മേൽ കൊടുക്കണ തന്നെ. ഇതൊക്കെ തന്നെ സാധനം. ഇത് ടേബിൾ ഒട്ടിക്കാനുള്ള, അതവിടെ ഒട്ടിച്ച് വെച്ചാണ്ട് അവിടെ കുടുക്കി വെച്ചാൽ മതി. ഇതൊക്കെ തന്നെ നമ്മൾ അതിൻ്റെ ഫിറ്റിങ്സ് പല ഐറ്റം ഉണ്ട്. അതിൻ്റെ ഒരു ഡാറ്റ കേബിളുണ്ട്, അത് ഉഷാറാണ്, നല്ലൊരു കേബിളാണ്. അതായത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഒരു കമ്പീൻ്റെ ബെൽറ്റ്, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒരു കമ്പിയാണ് അത്. പിന്നെ സ്റ്റിക്കർ ഹെൽമെറ്റ് മേലൊക്കെ ഒട്ടിക്കുമ്പോൾ രണ്ട് മൂന്ന് വട്ടം മാറ്റി ഒട്ടിക്കാം. ഇതൊരു വയർ ടാഗാണ്, എവിടെയും പിടിച്ച് കെട്ടിയിടാനാവും. ഇത് ക്ലോത്ത് ക്യാമറ ഒക്കെ ലെൻസൊക്കെ തുടയ്ക്കാൻ. പിന്നെ ക്യാമറ ഒന്ന് പുറത്തെടുത്ത് കാണിച്ചു തരാം. ചെറിയൊരു ക്യാമറയാണ്, കാണാൻ നല്ല ഒരു കുഞ്ഞൻ ക്യാമറ, നമ്മളെ കയ്യിൻ്റെ വെള്ളയിൽ കൊള്ളാവുന്നുള്ളൂ. അവിടെയാണ് പവർ ബട്ടൺ ബാക്കിൽ, മുകളിലാണ് ക്ലിക്ക് ചെയ്യൽ ക്യാമറ. ക്യാമറ ഓണാക്കി കാണിച്ചു തരാം. എന്തായാലും ക്യാമറ ഓണാക്കിയാൽ തന്നെ വീഡിയോ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ സുഖമാണ് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓണാക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് ഓണാവും. മൊബൈലിൻ്റെ ഒരുപാട് സമയം എടുക്കില്ല.
ഇത് വൈഫൈ കണക്ട് ചെയ്യണം. ആ മുകളിലത്തെ ബട്ടൺ ഞെക്കി വൈഫൈ ആയിട്ട് മൊബൈലിൽ കണക്ട് ചെയ്യുക. ഒക്കെ മൊബൈലിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ഞാൻ ചെയ്ത് നോക്കിയില്ല. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ പറഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം അഡാപ്റ്റർ ഇല്ല, ചാർജർ ഒരു കേബിൾ മാത്രം. ഒരു ചാർജറും കൂടി കൊടുത്തേക്കാണെങ്കിൽ സുഖമായിരുന്നു. പിന്നെ ബാറ്ററി പറഞ്ഞാൽ തൊള്ളായിരം എം എച്ച് ഉള്ളൂ. അത് പോരാ, തൊള്ളായിരമൊക്കെ ആകുമ്പോൾ വല്ലാതെ സമയം കിട്ടില്ലല്ലോ. ഒരു മൂന്നോ നാലോ മണിക്കൂറൊക്കെ കണ്ടിന്യൂ ആയിട്ട് കിട്ടുള്ളൂ. എന്തായാലും എല്ലാവരും അവസാനം വരെ കാണുക, ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഇത് ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. പക്ഷെ എനിക്കത്ര നമ്മളെ മൊബൈലിൻ്റെ അത്ര സുഖം തോന്നിയില്ല. ഓക്കെ, നമുക്കത് ഒന്ന് അഴിച്ചെടുത്തിട്ട് ആ അതിൻ്റെ കേസാണ് water proof, camera water proof ഒന്നല്ല. അപ്പോൾ കേസ് മാത്രം എടുത്താണ്ടൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം കയറുന്നില്ലെങ്കിൽ ക്യാമറ അതിൻ്റെ ഉള്ളിൽ കുടിക്കാണ്ട് നമുക്ക് എടുക്കാം. കയറുന്നുണ്ടെങ്കിൽ വെറുതെ ക്യാമറ നാശാക്കണ്ടല്ലോ. അതൊന്ന് വെള്ളത്തിൽ മുക്കാം. കുഴപ്പമൊന്നുമില്ല എന്നാണ്, വെള്ളം വെള്ളമൊന്നും കയറുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം, തുടച്ചിട്ട്. ഒന്ന് പുറത്തത്തെ വെള്ളം തുടയ്ക്കാം, അല്ല ഞാൻ അഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകണ്ടല്ലോ.
ഉള്ളിൽ വെള്ളമൊന്നുമില്ല, എവിടെയും കയറിയിട്ടൊന്നുമില്ല. ഇനി ക്യാമറ വെച്ചിട്ട് നമുക്ക് ക്യാമറ ഒന്ന് ഓണാക്കിയാണ്ട് വെള്ളത്തിൽ നിന്ന് അടിയിൽ നിന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ എന്താ സംഭവിക്കാൻ നോക്കാമല്ലോ. ക്യാമറ ഓണാക്കുക, റെക്കോർഡിങ്ങിലിടാം. റെക്കോർഡിങ്ങിലാണ്. ഇടത് വശത്തെ അതിലത്തെ വിഷ്വൽ കാണാം, വെള്ളത്തിന്റെ അടിയിൽ നിന്ന് എടുക്കണേ. വെള്ളത്തിന്റെ അടിയിലുള്ളൊരു ഒരു ചെറിയൊരു പാത്രമായതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. വെള്ളം ഒരു നിലയ്ക്ക് അതിന്റെ ഉള്ളിൽ കയറില്ല തോന്നണേ. അപ്പോൾ കുഴപ്പമൊന്നും കാണില്ലല്ലോ. നല്ല വീഡിയോ വർക്ക് ചെയ്ത് കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴും വർക്കിങ്ങിലാണ്, ഓഫായിട്ടൊന്നുമില്ല. ഓഫാക്കിയിട്ട് നമുക്ക് ക്യാമറ ഒന്ന് നോക്കാം. ക്യാമറ നയിച്ചു നോക്കാം, വെള്ളം കയറി വെള്ളമായിണോ നനവുണ്ടോ എന്നൊക്കെ. ക്യാമറ കൂടെ വെള്ളമൊന്നും ആയില്ല, തുള്ളി വെള്ളം അതിന്റെ ഉള്ളിൽ കയറിയില്ല. അപ്പോൾ വാട്ടർ പ്രൂഫാണ്, നമുക്ക് ഏത് വെള്ളത്തിൽ നിന്നോ മഴത്തൊക്കെ വീഡിയോ എടുക്കാം. അപ്പോൾ അത് ഓക്കെയാണ്. മെമ്മറി കാർഡ് എന്തായാലും പുതിയതാണ്, കുറച്ച് നേരം ചാർജ് ഇട്ടേക്കണം, ഒരു മൂന്നാല് മണിക്കൂർ കുത്തിയേക്കട്ടെ. അല്ലാതെ ഇത് ബാറ്ററി ഇറങ്ങിപ്പോയാൽ പിന്നെ കയറൂല. എന്തായാലും അതിലെടുത്തൊരു വീഡിയോ ഞാൻ ഇതിന്റെ ഒപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ചാർജിൽ നിൽക്കട്ടെ. അതിലെടുത്തൊരു വീഡിയോ ആണത്. എന്തായാലും ക്വാളിറ്റി അത്ര ഒന്നുമില്ല, എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നമ്മളെ മൊബൈലിലെടുക്കണ അത്ര ഒന്നും ക്വാളിറ്റി കാണുന്നില്ല. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.